രാഷ്ട്രീയ കേരളത്തിന്റെ ജ്വലിക്കുന്ന അച്യുതാനന്ദൻ ഇനി ഓർമ്മ മാത്രം. മുഖ്യമന്ത്രിയും ഇടതുപക്ഷ നേതാവും പുന്നപ്ര വയലാർ സമരനായകനുമായി, ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായി, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പതിറ്റാണ്ടുകളോളം രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിന്ന വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന ജനങ്ങളുടെ സ്വന്തം വി എസ്. പോരാട്ടങ്ങൾ രാക്കിമിനുക്കിയ രാഷ്ട്രീയ ജീവിതം. സി പി ഐ എമ്മിന്റെ രൂപീകരണത്തിൽ പങ്കാളിയായവരിൽ ജീവനോടെയുണ്ടായിരുന്ന അവസാനത്തെ കണ്ണിയായിരുന്നു വി എസ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. മൂന്ന് തവണയായി പതിനഞ്ച് വർഷം ഇടതുപക്ഷ നേതാവായിരുന്നു. ഏഴു തവണ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനമൊഴിഞ്ഞ ശേഷം വാർദ്ധക്യ സഹജമായ അവശതകളുമായി വിശ്രമ ജീവിതം നയിച്ചു വരുന്ന വി എസിന്റെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഭാര്യ വസുമതിയും മക്കളായ വി എ അരുൺകുമാറും വി വി ആശയും മരണസമയത്ത് ഒപ്പമുണ്ടായിരുന്നു.